ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ നമ്മളെ മഞ്ചേരി പഴയ സ്റ്റാൻഡ് പൊളിച്ചെടുത്ത് പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് മഞ്ചേരി സെൻട്രൽ ജംഗ്ഷനാണ്. മഞ്ചേരിൻ്റെ ഏറ്റവും സെൻറ്ററാണ് വരുന്നത്. ഇവിടെയാണ് പഴയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് പൊളിച്ചിട്ട് നിരത്തി ക്ലിയർ ആക്കിയിട്ട് പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കും കൂടി മാത്രമേ ഉള്ളൂ. ടൈലൊട്ടിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പെയിൻറ്റിങ് വർക്ക്, ഫിനിഷിങ് വർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിൽ കട്ടടുന്ന പരിപാടി. ഇതാണ് മുൻഭാഗം. ഈ മുൻഭാഗത്ത് കട്ടൻ്റെ പണിയൊക്കെ നടക്കാനുണ്ട്. ഉൾഭാഗത്ത് ടൈൽസ് ഒട്ടിച്ച് ഷട്ടറൊക്കെ വെച്ച് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. വയറിങ്ങിൻ്റെ കുറച്ച് പണിയും കൂടി നടക്കാനുണ്ട്. പിന്നെ കുറച്ച് പെയിൻറ്റിങ് വർക്കൊക്കെ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കമ്പിൻ്റെ പെയിൻറ്റ് മുകളിൽ പെയിൻ്റ് അടിക്കൽ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. വയറിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്ലംബിംഗ് വർക്കുണ്ട്. ഇതാ ഈ ഭാഗം ഡ്രെയിനേജ് കീറിയിട്ടുണ്ട്. കീറി വാർത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ ഇനി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ടൈൽസ് ഒട്ടിച്ച് റെഡിയാക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗമാണ് ബസ് പോകുന്ന ഭാഗം കേട്ടോ. ഇവിടെ ഡ്രെയിനേജ് വീതി കുറവേനു. അത് വീതി കൂട്ടിക്കാണ്ട് വലിയ ഡ്രെയിനേജ് ആക്കിക്കാണ്ട് ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്, വാർത്തുകൊണ്ട് നിൽക്കുകയാണ്. സൈഡ് ഭാഗം ഇങ്ങനെ വാർത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ആ പതിമൂന്നാം തീയതി ആകുമ്പോൾ ഏകദേശം കഴിയും. ഇവിടെ കോൺക്രീറ്റ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ അടിഭാഗം ഇങ്ങനെ വാർത്തിട്ടുണ്ട്. ഈ മൊത്തം വാർത്തിട്ട് രണ്ട് സൈഡും വാർത്ത് മുകളിൽ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി കഴിഞ്ഞു. ഇതിലാണ് ബസ് പോകാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് കട്ടിയിൽ ചെയ്യണം. അപ്പോൾ അതിൻ്റെ വർക്കിൽ നല്ല കമ്പിയൊക്കെ കെട്ടി നല്ല ഉഷാറാക്കി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കട്ട പതിച്ചുകൊണ്ട് ക്ലിയർ ആക്കും. പതിമൂന്നാം തീയതി ആകുമ്പോഴത്തേന് ഏകദേശം ഫുള്ള് പണി കഴിയും ഈ ഭാഗത്ത് കേട്ടോ. നല്ല സ്പീഡിൽ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്താലും ഓല് നിർത്തുന്നില്ല. അതുപോലെ മഴൻ്റെ അടിയിലൊക്കെ പണി നടക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സിമെൻറ്റൊക്കെ കൂട്ടിക്കാണ്ട് നല്ല രീതിയിൽ കോൺക്രീറ്റ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് കോൺക്രീറ്റൊക്കെ ചെയ്യണത്. കമ്പി നല്ലോണം കെട്ടി ഉണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് കമ്പി കെട്ടുന്നുണ്ട്. പണിക്കാരൊക്കെ നല്ല ഉഷാറായിട്ട് പണിയെടുക്കുന്നുണ്ട്. നല്ല ഒരു ദിവസം ഒഴിവില്ലാതെ പണിയെടുക്കുന്നുണ്ട്. ഫുൾ ടൈം വർക്കാണ്. മാർക്കറ്റിൽ തന്നെ ഓപ്പോസിറ്റിൽ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസുള്ള ഇവിടെ കമ്പിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ടൈലൊന്നും ഒട്ടിച്ചില്ല. അവിടെയൊക്കെ ടൈൽ ഒട്ടിക്കാണ്ട് കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ സ്റ്റാൻഡിൻ്റെ പുതിയ അപ്ഡേഷനുമായി വീണ്ടും കാണാം. സ്റ്റാൻഡിൻ്റെ പണിയൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.